ഹായ് ഡിയേഴ്സ്, ഉപജില്ലാ കലോത്സവങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറഞ്ഞ സ്കൂളിൽ മാത്രമേ ഉപജില്ല കഴിയാനുള്ളൂ. ഇത് കഴിഞ്ഞ ഉടനെ എന്താ സംഭവിക്കുകയെന്നറിയോ? എല്ലാ ടീച്ചേഴ്സും കൂടി നിങ്ങൾക്ക് എടുത്ത് തീർക്കാനുള്ള അത്രമേൽ പോർഷൻസുകളുണ്ട്. നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്മസ് എക്സാമിന് അത്രക്ക് പഠിക്കാനുണ്ട്. ഇത്രയും ടോപ്പിക്സുകൾ പെൻഡിങ്ങായി നിൽക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക എന്ന് എനിക്ക് പോലും അറിയില്ല. നിങ്ങൾ ഇതിൻ്റെ കൂടെ ഓടേണ്ടി വരും. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുന്നത് പോലെ. സോ പത്താം ക്ലാസ്സിനെ സംബന്ധിച്ച് കെമിസ്ട്രി ഓണപ്പരീക്ഷയ്ക്ക് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റായി മാറി. അപ്പോൾ കെമിസ്ട്രിയെ പോലെയുള്ള രസതന്ത്രം രസിച്ച് പഠിക്കാൻ പറ്റാത്ത തന്ത്രങ്ങളുള്ള ചാപ്റ്ററുകളിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ബെസ്റ്റ് ചാപ്റ്ററാണ് ഇത്, നമ്മുടെ ചാപ്റ്റർ ഫോർ ആയിട്ടുള്ള gas laws and mole concept, വാതക നിയമങ്ങളും മോൾ സങ്കല്പനവും. ഈ ഗ്യാസ് ലോസിനൊരു പ്രത്യേകത ഉണ്ട്. കേൾക്കുമ്പോൾ എക്സാമ്പിളൊക്കെ പറയുമ്പോൾ നല്ല രസമാണ്. ബലൂൺ വീർപ്പിക്കുന്നു, അത് പൊട്ടിപ്പോകുന്നു, പിന്നെ കുമിളകൾ വരുന്നു, അതിങ്ങനെ വലുതായിട്ട് അതിൻ്റെ പ്രഷറും വോളിയം, പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയുന്നു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമാണ്, നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ആ ലോകൾ മൂന്നെണ്ണം കാണാതെ പഠിച്ചിട്ട് നാല് ഇക്വേഷൻസും കാണാതെ പഠിച്ചിട്ട് കമ്പൈൻഡ് ഇക്വേഷൻ കൂടി ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് പ്രോബ്ലംസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗ്യാസ് ലോസ് കത്താത്തവർക്ക് കത്തും. പക്ഷേ മോൾ കോൺസെപ്റ്റ് അങ്ങനെയല്ല, എല്ലാവർക്കും കത്തിക്കൊള്ളണമെന്നില്ല. കാരണം പേരുകൊണ്ട് മോൾ എന്നാണെങ്കിലും മാത്തമാറ്റിക്സ് അറിയാത്ത, ഭൂഗോളത്തിൻ്റെ സ്പന്ദനം മാത്സിലാണെന്ന് അറിഞ്ഞിട്ടും ആ മാത്സിൻ്റെ ബേസിക് പോലും അറിയാത്ത കുട്ടികൾക്ക് ഈ ഒരു മോൾ കോൺസെപ്റ്റ് ഒരു വിലങ്ങുതടിയാണ്. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ക്രിസ്മസ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററും കൂടിയാണ് ചാപ്റ്റർ ഫോർ. അപ്പോൾ ഈ ചാപ്റ്റർ ഫോർ വളരെ ക്ലിയറാക്കി നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ക്ലാസ്സിലൊരു യൂണിറ്റ് എക്സാം എഴുതിയിട്ട് പോലും നിങ്ങൾക്ക് പ്രോബ്ലത്തിൻ്റെ ആൻസറിലേക്ക് എത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല. ഇനി കഴിയുമായിരിക്കും, ടീച്ചേഴ്സിൻ്റെ നോട്ട്സിലുള്ള അതേ ചോദ്യങ്ങൾ തന്നെ നിങ്ങൾ എഴുതുമ്പോൾ. അതൊരു കാണാപ്പാട തിയറിയല്ലേ, അതിലൊന്നും കാര്യമില്ലടാ. പ്രാക്ടീസ് ചെയ്യണം, ക്വസ്റ്റ്യൻസ് നല്ല ലെവലിൽ പ്രാക്ടീസ് ചെയ്യണം. എം എസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ level one easy, level two medium, level three hard. ഈ ലെവലിൽ തന്നെ നിങ്ങൾ ചോദ്യങ്ങൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്താലേ gas laws and mole concept എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങളുടെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അത് അടിഞ്ഞു കിടക്കുള്ളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇത് നന്നായിട്ട് പഠിക്കണം. എങ്ങനെ ക്രിസ്മസ് എക്സാമിന് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനെങ്ങനെയാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്, ഇത് രണ്ടും അറിയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഇതൊന്ന് റിവൈസും ചെയ്യണം. സോ റിവൈസ് ചെയ്യുമ്പോൾ കുട്ടികൾക്കുള്ളൊരു പ്രയാസം എന്താണെന്നറിയോ? നോട്ടുകളുടെയും ഗൈഡുകളുടെയും പിറകെ ഓടി അത് മാത്രം പഠിച്ചു വെക്കും, പോരാ. ടെക്സ്റ്റ് ബുക്കിൽ ചില സ്ഥലങ്ങളിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ വർഷം ആഡ് ചെയ്തൊരു സംഗതിയാണ് കമ്പൈൻഡ് ഇക്വേഷൻ. ആ കമ്പൈൻഡ് ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ കുട്ടികൾ പ്രോബ്ലം ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്കിലുള്ള അതേ പ്രോബ്ലംസ് ആണ്. പക്ഷേ ചില മാറ്റിയ രീതിയിലുള്ള പ്രോബ്ലംസും വേണമെങ്കിൽ വരാം. ഇങ്ങനെ ഒരൊറ്റ ലൈവ് കൊണ്ട് ഒരൊറ്റ ലൈവ് കൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം. Gas laws and mole concept എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ ലെവലായിട്ട് പഠിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളും അത് എങ്ങനെ പഠിക്കണമെന്നുള്ളതും അതിൻ്റെ ചോദ്യങ്ങൾ ഏതൊക്കെ എങ്ങനെ വരുന്നല്ല, ഏതൊക്കെയാണ് ഈ ക്രിസ്മസ് എക്സാമിന് കാണാൻ പോകുന്നത് എന്നും അതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത് എന്നുള്ളതൊക്കെ ഒരൊറ്റ ലൈവിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ? ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്. ഈ വരുന്ന നവംബർ പത്താം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന്, not the point, രാത്രി ഏഴ് മുപ്പത് പി എമ്മിന് ഒരു ലൈവ് നടക്കുന്നുണ്ട്. ആ ലൈവ് കണ്ടക്ട് ചെയ്യുന്നത് ഞാനാണ്. ഞാനാണ് നിങ്ങൾക്ക് ക്ലാസ് തരാൻ വേണ്ടി പോകുന്നത്. ഈ ലൈവിന് എനിക്ക് അഹങ്കാരത്തോടുകൂടി പറയാൻ പറ്റും, ഇതുവരെ gas laws and mole concept എടുത്തിട്ട് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കൺകറൻറ്റ് ലഭിച്ചിട്ടുള്ള പത്താം ക്ലാസ്സിൻ്റെ ചാനൽ എന്ന് പറയുന്നത് എം എസ് സൊല്യൂഷൻസിൻ്റെ ഈ ചാനലാണ്. അൻപത്തിനാലായിരം കുട്ടികളാണ് അറ്റ് എ ടൈമിൽ വാതക നിയമങ്ങൾ കഴിഞ്ഞ വർഷം കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ വർഷം അത്രയൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പോകുമ്പോഴേക്ക് നിങ്ങൾ ആ ചാപ്റ്റർ സെറ്റാക്കിയിട്ടുണ്ടാകും. നിങ്ങളുടെ കയ്യിൽ ഒറ്റ കാര്യം മതി, ഒരു പെന്നും ഒരു നോട്ട്ബുക്കും. നോട്ട്ബുക്കും വേണ്ട, കുറച്ച് പേജ് കേട്ടോ, ഒരു റഫിൻ്റെ ഒരു റഫ് പേജ് ആയാൽ മതി. സോ ഈ ചാപ്റ്റർ ക്ലിയർ ആയിട്ട് നമുക്ക് പഠിക്കാം. ഡേറ്റ് ഓർമ്മ ഉണ്ടല്ലോ, നവംബർ പത്ത് എന്നത് തിങ്കളാഴ്ച, സമയം രാത്രി ഏഴ് മുപ്പതിന്. വേറൊരു വർത്താനവും ഇല്ല, അന്ന് ട്യൂഷൻ ഉണ്ടെങ്കിലും ലീവ് ആയിക്കൊള്ളാം. ഓക്കെ അല്ലേ? സോ ഈ വരുന്ന നവംബർ പത്താം തീയതി രാത്രി ഏഴ് മുപ്പതിന് എം എസ് സൊല്യൂഷൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ വാതക നിയമങ്ങളും മോൾ സങ്കല്പനവുമായി എം എസ് വരുന്നുണ്ട്. നിങ്ങളെ പഠിപ്പിക്കാൻ വരാൻ മറക്കല്ലേ.